ഒരു കടയുടെ ചിലവ് പോലും ഇല്ലാതെ ഈ രീതിയിലുള്ള ബെഡ്ഷീറ്റ് കളക്ഷൻസ് ഒന്ന് വെച്ച് നോക്കൂ. 130 രൂപയിൽ വാങ്ങുന്ന കളക്ഷൻസ് നിങ്ങൾക്ക് 350 രൂപയിൽ നിങ്ങൾക്ക് വിറ്റ് ഡബിൾ പ്രോഫിറ്റ്. അപ്പൊ ഇന്ന് നമുക്ക് കുറച്ച് ബെഡ്ഷീറ്റ് കളക്ഷൻ കണ്ടാലോ. 2026 കേരള സ്റ്റോറിലെ കേരള സ്പെഷ്യൽ ക്ലോത്തിങ് സ്റ്റോറുകളെല്ലാം പ്രത്യേകിച്ച് ഹൈ പ്രോഫിറ്റ് വിഭാഗത്തിലേക്ക് തിരിഞ്ഞു. അതിലേറ്റവും പ്രധാനപ്പെട്ടാണ് ഹോം ടെക്സ്റ്റൈൽ. ഇതെന്ന് പറയുമ്പോൾ ബാർഗൈനിങ് വളരെ കുറവാണ്, നമുക്ക് പെട്ടെന്ന് ഫാസ്റ്റ് മൂവിങ് കളക്ഷൻസ് ആണ്. അത് മാത്രമല്ല ഇതിൽ നിന്ന് ഡബിൾ പ്രോഫിറ്റുമാണ്. അപ്പൊ നമുക്ക് സൂറത്ത് ഹോൾസെയിൽ മാർക്കറ്റിൽ നിന്നും നമുക്ക് ഡയറക്റ്റ് ഗ്ലേസ് കോട്ടൺ, അതുപോലെ തന്നെ പ്യുവർ കോട്ടൺ, 3D print design, അതുപോലെ തന്നെ റെഡിമെയ്ഡ് കർട്ടൻസ്, ഇതിന്റെ എല്ലാം കളക്ഷൻസ് നിങ്ങൾക്ക് കുറഞ്ഞ ഹോൾസെയിൽ പ്രൈസിൽ പർച്ചേസ് ചെയ്യാം. അപ്പൊ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമുക്ക് ഗിഫ്റ്റിംഗ് ഒക്കെ കൊടുക്കാനും അതുപോലെ തന്നെ നിങ്ങൾക്ക് ഹോം യൂസിനുമായിട്ടുള്ള പെർഫെക്റ്റ് പാക്കിങ്ങോട് കൂടി ആൻഡ് പ്രീമിയം ഫിനിഷിങ്ങോട് കൂടിയുള്ള കുറച്ച് അടിപൊളിയായിട്ടുള്ള ബെഡ്ഷീറ്റ് കളക്ഷൻസ് ആണ്. അപ്പൊ ഈ ഒരു സെക്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ബെഡ്ഷീറ്റ് കളക്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് 130 രൂപയിലാണ് നമ്മുടെ പ്രോഡക്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ 130 രൂപയിൽ കിട്ടുന്ന ഈ പ്രോഡക്റ്റ് നിങ്ങൾക്ക് കസ്റ്റമറിലേക്ക് 350 രൂപയ്ക്കൊക്കെ നിങ്ങൾക്ക് സെയിൽ ചെയ്ത് ഡബിൾ പ്രോഫിറ്റ് കിട്ടും. അപ്പൊ ഇതിൽ നമ്മൾ കുറേ കളക്ഷൻസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന ഒരുപാട് ഡിസൈൻസ് ആണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൽ നമുക്ക് സിംഗിൾ ആയിട്ടുള്ളത്, ഡബിൾ ആയിട്ടുള്ള കിങ് സൈസും അവൈലബിൾ ആണ്. അതിൽ നമുക്ക് കളേഴ്സ്, ഡിസൈൻസ്, അതുപോലെ തന്നെ പാറ്റേൺസ്, നമുക്ക് 3D print, കിഡ്സിനൊക്കെ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള കളക്ഷൻസ്, അത് നമുക്ക് നമ്മുടെ ഹോം ഏറ്റവും പ്രീമിയം ലുക്കിങ്ങിലാക്കാൻ പറ്റുന്ന ആ രീതിയിലുള്ള സിമ്പിൾ ആയിട്ടുള്ള ഹെവി ആയിട്ടുള്ള ആ ഡാർക്ക് ഷെയ്ഡ്, ലൈറ്റ് ഷെയ്ഡ് എല്ലാം നോക്കി ഈ ഒരൊറ്റ കൊച്ചു സെക്ഷനിൽ അവൈലബിൾ ആണ്. ഇനി നമുക്ക് പാക്കിംഗ് നോക്കാം. ഈ രീതിയിൽ ഗിഫ്റ്റ് ഒക്കെ കൊടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള പ്രീമിയം ഫിനിഷിങ്ങോട് കൂടിയുള്ള പാക്കിങ്ങിലാണ് നമ്മളിത് ചെയ്തെടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് നോക്കാം, ഈ രീതിയിൽ ഇതിൽ രണ്ട് പില്ലോ കവേഴ്സ് വരുന്നുണ്ട്. ഇതിൽ നമുക്ക് സൈസ് വരുന്നത് ഞാൻ ഓൾറെഡി പറഞ്ഞു, സിംഗിൾ വരുന്നുണ്ട്, ഡബിൾ വരുന്നുണ്ട്, കിങ് സൈസ് വരുന്നുണ്ട്. ഇതിൽ നമുക്ക് ഒരുപാട് ഡിസൈൻസ് അവൈലബിൾ ആണ്. നോക്കിയേ, ഇത് വേറൊരു ഡിസൈൻ ആണ്. ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞുതരാം. നമ്മളിപ്പോ ഒരു കടയിൽ ഇപ്പൊ നിങ്ങളൊരു സ്പെഷ്യൽ കുർത്തി ബിസിനസ് ചെയ്യുന്നവരാണ്. നമ്മളൊരു സൈഡിലായിട്ട് ഈ രീതിയിലുള്ള കളക്ഷൻസ് ഒക്കെ ഒന്ന് ഡിസ്പ്ലേ ചെയ്ത് നോക്കുവാണെങ്കിൽ കസ്റ്റമേഴ്സ് ഓട്ടോമാറ്റിക് തന്നെയായിട്ട് നമ്മുടെ ഹോമിൽ, നമ്മുടെ വീട്ടിലേക്ക് ഈ രീതിയിലുള്ള കളക്ഷൻ പർച്ചേസ് ചെയ്യാതിരിക്കുമോ? പ്യുവർ ആയിട്ടുള്ള കോട്ടൺ, ഡിസൈൻ വെറൈറ്റി ആയിട്ടുള്ള ഡിജിറ്റൽ പ്രിന്റിൽ ആൻഡ് ഈ രീതിയിലുള്ള പാക്കിംഗ് ഒക്കെ കണ്ട ഓട്ടോമാറ്റിക് ആയിട്ട് തന്നെ കസ്റ്റമർ വാങ്ങും. അപ്പൊ same customer, same shop, double income. എന്നുവെച്ചാൽ നമുക്ക് സൈഡ് ഇൻകം ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും ചൂസ് ചെയ്യാൻ പറ്റിയ ഒരു സെക്ഷനാണ്. അതിലൊരു ഡിസൈൻ നമുക്ക് പരിചയപ്പെടാം. ഈ രീതിയിലുള്ള കളക്ഷൻസ് നമ്മുടെ കേരള സൈഡിൽ നല്ല രീതിയിൽ പോകുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ഫാബ്രിക് നോക്കാം. ഏറ്റവും സോഫ്റ്റ് ആയിട്ടുള്ള പ്യുവർ കോട്ടൺ, ഗ്ലേസ് കോട്ടൺ, അതിൽ നമുക്ക് വിത്ത് ഡിജിറ്റൽ പ്രിന്റിലുള്ള കളക്ഷൻസും അവൈലബിൾ ആണ്. നോക്കിയേ, ഈ രീതിയിലുള്ള കളക്ഷൻ എന്നൊക്കെ പറയുമ്പോഴത്തേന് നമുക്ക് സൈഡായിട്ട് ഇൻകം, അത് നമുക്ക് സൂട്ടിന്റെ കൂടെ ആയാലും ശരി, കുർത്തിയുടെ കൂടെ ആയാലും ശരി, സാരിയുടെ കൂടെ ആയാലും ശരി, നമുക്ക് സൈഡായിട്ട് നിങ്ങളിത് വെക്കുവാണെങ്കിൽ കസ്റ്റമേഴ്സ് ഓട്ടോമാറ്റിക് സാരി പർച്ചേസ് ചെയ്യുന്ന വരുന്നവർ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ഇത് പർച്ചേസ് ചെയ്യും. ഇത് വന്നിട്ട് കിങ് സൈസിൽ വരുന്ന സോഫ്റ്റ് കോട്ടണിൽ വരുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ പാക്കിംഗ് ഉണ്ടോ, ഇതുപോലത്തെ പ്രീമിയം ഫിനിഷിങ്ങോട് കൂടിയുള്ള ബെഡ്ഷീറ്റ് പാക്കിംഗ് കളക്ഷൻസ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമുക്ക് ഏറ്റവും സൈഡായിട്ട് ഇൻകം തരുന്നത് ഈ രീതിയിലുള്ള റെഡിമെയ്ഡ് കർട്ടൻസിന്റെ നമുക്ക് ഒരുപാട് കളക്ഷൻസും അവൈലബിൾ ആണ്. നോക്കിയേ, ഈ രീതിയിൽ നമുക്ക് കളേഴ്സ് നിങ്ങളുടെ ഹോമിന്, നിങ്ങളുടെ ആ ഒരു ഡ്രീം ഹോമിനെ ഏറ്റവും ബ്യൂട്ടിഫുൾ ലുക്ക് ആക്കുന്ന രീതിയിലുള്ള കർട്ടൻസിന്റെ ഒരുപാട് വെറൈറ്റീസ് ആണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. അത് മാത്രമല്ല, നിങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞ പ്രൈസിൽ സൂറത്ത് ഹോൾസെയിൽ ഹബിലെ നിങ്ങൾക്ക് ഡയറക്റ്റ് തന്നെ വന്ന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനുള്ള ഓപ്ഷനാണ് ഞങ്ങൾ തരുന്നത്. വെറും 130 രൂപയിൽ ഹോൾസെയിലായിട്ട് വാങ്ങുന്ന കളക്ഷൻസ് കസ്റ്റമറിലേക്ക് 350 രൂപയ്ക്ക് നിങ്ങൾക്ക് വിറ്റാൽ നിങ്ങൾക്ക് ഡബിൾ പ്രോഫിറ്റ് തന്നെയാണ് കിട്ടുന്നത്. അപ്പോൾ ഈ രീതിയിലുള്ള കളക്ഷൻസ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനായിട്ടും ആൻഡ് വീഡിയോ കോൾ ഓപ്ഷനിലൂടെ നമ്മൾ ഹോം ടെക്സ്റ്റൈൽ ഹോൾസെയിൽ മാർക്കറ്റ് ഏറ്റവും പ്രീമിയം ആയിട്ടുള്ള 2026 ഏറ്റവും പ്രീമിയം ആയിട്ടുള്ള കളക്ഷൻസ് നിങ്ങൾക്ക് WhatsApp വഴിയും അത് മെസ്സേജ് ചെയ്ത് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. അതുപോലെ തന്നെ വീഡിയോ കോൾ ഓപ്ഷനിലൂടെ പർച്ചേസ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വെറൈറ്റി നമ്മൾ ജസ്റ്റ് ഇതിൻ്റെ ഡിസൈനും കളക്ഷൻസും ഒക്കെയാണ് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കോൾ ഓപ്ഷനിൽ ഇത് കംപ്ലീറ്റ് ആയിട്ടൊരു ഡിസൈൻ കണ്ട് മനസ്സിലാക്കി പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു സൈഡായിട്ടൊരു ഇൻകം ആഗ്രഹിക്കുന്നവർക്ക് നല്ല ബെസ്റ്റായിട്ട് ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സെക്ഷനാണ് ബെഡ്ഷീറ്റിൻ്റെ. അപ്പോൾ ഇതുപോലുള്ള കളക്ഷൻ പർച്ചേസ് ചെയ്യാനായിട്ട് ബൾക്ക് ഓർഡറിന് ഇപ്പം തന്നെ സ്ക്രീനിലെ നമ്പർ കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ ഇന്നത്തെ വെറൈറ്റി നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഡെയിലിയുള്ള അപ്ഡേറ്റിനായിട്ട് നമ്മുടെ ചാനൽ കൂടി ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം ഇതുപോലെ ട്രെൻഡിങ് ആയിട്ടുള്ള കളക്ഷനുമായിട്ട്. അതിലെല്ലാവർക്കും നന്ദി, നമസ്കാരം.